ബീനാമ്മേ, അമ്മയുടെ മകൻ ജയിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു, പീഡനമില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഇനി ഹൈക്കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങൾ വേണം. യഥാർത്ഥത്തിൽ രാഹുൽ നിരപരാധിയാണ്. ഇവിടെ ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഹൈക്കോടതിയുടെ വിധിയുടെ റിട്ടേൺ വരട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്, പീഡനം നിലനിൽക്കില്ല എന്ന് നമുക്കിപ്പോ ഉറപ്പിച്ചു പറയാം. ഇത് പറഞ്ഞതിനാണ് പതിനാറ് ദിവസം ഞാൻ ജയിലിൽ കിടന്നത്. ഈ സത്യം ഹൈക്കോടതി കണ്ടെത്തി നമ്മളോട് വ്യക്തമായി പറയുകയാണ്. ഈ സത്യം പറഞ്ഞതിന് വേണ്ടിയിട്ടാണ് എന്നെ പതിനാറ് ദിവസം ജയിലിലിട്ടത്, ഇപ്പോഴും ഹരാസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആദ്യ പരാതിയിൽ പീഡനം നടന്നിട്ടില്ല, അതുകൊണ്ട് അവരെ അതിജീവിത എന്ന് വിളിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനാണ് എന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസ് പോയിരിക്കുന്നത്. അമ്മയുടെ മകന് വലിയ വിജയമാണ്. നമ്മുടെ നാടിന്റെ മകനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിന് വലിയ വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ ഒരുപാട് അമ്മമാരുടെ മകനാണ്, അമ്മയുടെ മാത്രമല്ല. ആ വാർത്ത നിങ്ങൾ കേൾക്കുക തന്നെ വേണം. വളരെ സന്തോഷമുണ്ട്. ഡീറ്റെയിൽസും <clears throat> കാര്യങ്ങളും വരുന്നേ ഉള്ളൂ. എന്നാലും ആ യെസ്, ഹൈക്കോടതിയുടെ ഉത്തരവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ഥിരം അതിശക്തമായ ആരോപണങ്ങൾ ഉയർത്തുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ പറയുന്ന കേൾക്കാൻ ഒരു സന്തോഷം. ഒന്ന് നോക്കുന്ന കേൾക്കാം.
എതിരായ ആദ്യ കേസിൽ നിർണായക നിരീക്ഷണവുമായി ഹൈക്കോടതി. കേസ് രേഖകൾ പ്രകാരം ഉഭയസമ്മത പ്രകാരമായ ലൈംഗിക ബന്ധമെന്ന് കോടതി. ധാർമ്മികമായി എന്താണ് തെറ്റെന്ന് കോടതി. ഒരു തവണ ബലപ്രയോഗത്തിലൂടെ ലൈംഗിക ബന്ധം നടത്തിയെന്നത് കേസ് മുഴുവനായും പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നില്ല.
എന്തൊക്കെ കോംപ്ലക്സ് ആയിട്ടാ പറയണേ, ഒന്ന് ഒന്നുകൂടെ കേൾക്കണേ.
എതിരായ ആദ്യ കേസിൽ നിർണായക നിരീക്ഷണവുമായി ഹൈക്കോടതി. കേസ് രേഖകൾ പ്രകാരം ഉഭയസമ്മത പ്രകാരമായ ലൈംഗിക ബന്ധമെന്ന് കോടതി. ധാർമ്മികമായി എന്താണ് തെറ്റെന്ന് കോടതി. ഒരു തവണ ബലപ്രയോഗത്തിലൂടെ ലൈംഗിക ബന്ധം നടത്തിയെന്നത് കേസ് മുഴുവനായും പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നില്ല.
എന്തോന്നാ പ്രതീക്ഷയെ, കുറച്ചുകൂടെ സിമ്പിളായി പറഞ്ഞൂടെ? അങ്ങനെ യാതൊരു പീഡനവും നടന്നിട്ടില്ല. ഒരു തവണ ബലപ്രയോഗ പ്രകാരം അങ്ങനെ നടന്നു എന്ന് കേസ് പരിശോധന മുഴുവൻ നടത്തുമ്പോൾ അറിയാൻ കഴിയില്ല. സിമ്പിളായി പറഞ്ഞൂടെ? ഒരുപാട് ഡെക്കറേഷൻ ഒന്നും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം മാത്രമാണ് ആ ബന്ധത്തിലേക്ക് പോയിട്ടുള്ളത്. റേപ്പോ പീഡനമോ ഇല്ല. അത് കള്ളത്തരമാണ്. തുറന്നു പറ.
പ്രയോഗത്തിലൂടെ ലൈംഗിക ബന്ധം നടത്തിയെന്നത് കേസ് മുഴുവനായും പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നില്ല. നഗ്നദൃശ്യങ്ങൾ പകർത്തിയെങ്കിൽ അത് വേറെ കേസായി മാത്രമേ കാണാൻ. കേസ് രേഖകൾ പ്രകാരം ഉഭയസമ്മത പ്രകാരമായ ലൈംഗിക ബന്ധമെന്ന് കോടതി.
കൈയടിക്ക്
ധാർമ്മികമായി എന്താണ് തെറ്റെന്ന് കോടതി. ഒരു തവണ ബലപ്രയോഗത്തിലൂടെ ലൈംഗിക ബന്ധം നടത്തിയെന്നത് കേസ് മുഴുവനായും പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നില്ല.
കൈയടിക്ക് കൈയടിക്ക്. ഇനിയെങ്കിലും സിമ്പിളായി വാർത്ത ഇരിക്കുന്ന എടുക്കണം. അങ്ങനെ ഒരു തവണ പോലും പീഡനം ഇല്ല, അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി.
ദൃശ്യങ്ങൾ പകർത്തിയെങ്കിൽ അത് വേറെ കേസായി മാത്രമേ കാണാനാകൂ എന്നും ഹൈക്കോടതി വിലയിരുത്തുകയാണ്.
ഫുൾ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, അപ്പോൾ ഈ സുപ്രീം കോടതി നേരത്തെ എടുത്തിട്ടുള്ള നിലപാടുകളും നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ചുള്ള ചൂണ്ടിക്കാട്ടലുകളാണോ ഇപ്പോൾ ഹൈക്കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്ക് ആധാരമായിട്ടുള്ള കാര്യങ്ങളെ കാണുന്നത്? എന്തൊക്കെയാണ് ഹൈക്കോടതി വിലയിരുത്തുന്നത് ബിനിൽ?
ആ, തീർച്ചയായും പ്രതീക്ഷ, സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലുള്ള ചില വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ കേസുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേസിലാണ് സെഷൻസ് കോടതി ആ, രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചത് എന്നതാണ് ഇതിലെ ഏറ്റവും
ആ മുൻകൂർ ജാമ്യം നിഷേധിക്കുമ്പം പോലും സെഷൻസ് കോടതി പറയുന്നുണ്ടായിരുന്നു പീഡനാരോപണം നിലനിൽക്കില്ല.
പ്രധാനപ്പെട്ട കാര്യം. അതിനെതിരെ ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി ആ, പരിഗണിക്കുന്നത്. ആ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ആ, സുപ്രധാനമായ നിരീക്ഷണങ്ങൾ വരുന്നത്. അതായത് ആ, ഇത് ഈ കേസ് മൊത്തത്തിൽ പരിശോധിച്ചാൽ ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം മാത്രമാണ് എന്നതാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ആ, ഉ- പലതവണയായി ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആദ്യഘട്ടത്തിലൊക്കെ അത് ഉഭയസമ്മത പ്രകാരമാണ് എന്നത് മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു.
വിജയമാണ്, വിജയം, വിക്ടറി.
ഒരു തവണ, അതായത് ഈ ഈ കേസ് പ്രകാരമാണെങ്കിൽ ഒരു മാർച്ച് പതിനേഴിന് നടന്ന അത് ബല ഏഹ് ബലാത്കാരമായിട്ടുള്ള ലൈംഗിക ബന്ധമാണ് എന്നതാണ് പറയുന്നത്. അന്നാണ് ഈ നഗ്ന ദൃശ്യങ്ങളൊക്കെ പകർത്തിയെന്ന ആരോപണമുള്ളത്. കോടതി പറയുന്നത് ഈ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്ന അത് മറ്റൊരു കേസാണ്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്
അതൊക്കെ വെറും നമ്പറാണ്. അതായത് സ്ഥിരം ഇടുന്നൊരു നമ്പറാണ്. പോലീസുകാരും അഡ്വക്കേറ്റും കൂടെ ചേർന്ന് ഇട്ട് കൊടുക്കുന്നതാ. അതായത് ഈ നഗ്ന ചിത്രങ്ങൾ പകർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറെ കാലതാമസം ഉണ്ടായതിനും ബാക്കി ചോദ്യങ്ങളും മറയ്ക്കാൻ വേണ്ടി അതിൽ ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ ഏതൊരു പരാതിക്കാരിക്കും അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാതെ പരാതി കൊടുക്കുന്നവർക്കും പറയാനുള്ളൊരു എക്സ്ക്യൂസ്, ഫ്രിവിലസ് എക്സ്ക്യൂസ്, ന്യായം പറയാൻ വേണ്ടി ചെയ്യുന്നതാണ്.
മറ്റൊരു കേസാണ്. ഈ ആ, റേപ്പിന്റെ സ്വഭാവത്തിലേക്ക് വന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ആ, ആരോപിക്കുന്ന മാർച്ച് പതിനേഴിന് ശേഷം ഈ പരാതിക്കാരിയെ ആ, പിന്നീട് പാലക്കാട് പോയി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിൽ രണ്ട് ദിവസം താമസിച്ചിട്ടുണ്ട്. അപ്പോൾ
ഞാനല്ല പറയണത് കേട്ടോ, കോടതിയാണേ, ഞാനല്ല പറയണത്, ഒന്നുകൂടെ കേട്ടോ.
ഈ ആ, ആരോപിക്കുന്ന മാർച്ച് പതിനേഴിന് ശേഷം ഈ പരാതിക്കാരിയെ ആ, പിന്നീട് പാലക്കാട് പോയി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിൽ രണ്ട് ദിവസം താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഈ ആ കേസ് ഏതെങ്കിലും ഈ ഇവർ തമ്മിൽ പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരു ദിവസത്തേത് മാത്രമാണ് ഒരു ബലപ്രയോഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമാണ് എന്നതാണ് കോടതി വ്യക്തമാക്കുന്നത്. അതായത്
കോടതി വ്യക്തമാക്കുന്നത്, രാഹുൽ ഈശ്വർ വ്യക്തമാക്കിയാൽ രാഹുൽ ഈശ്വർ ജയിലിൽ പോയി, പക്ഷെ കോടതി വ്യക്തമാക്കുന്നത്
ഈ കേസ് ആ, മൊഴി വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഇത് ഉഭയസമ്മത പ്രകാരം.
ചുരുക്കത്തിൽ ബിനിൽ, ഒരു ആശ്വാസകരമായ ഒരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് എത്തുകയാണോ? എന്തായാലും അഭിഭാഷകരൊക്കെ തന്നെ നമുക്കറിയാം ഈ കേസുമായി ഒന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട് സെഷൻസ് കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള വാദങ്ങൾ, അവിടെ എന്താണോ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകർ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചത് അത് ഈ ഉഭയകക്ഷി സമ്മതപ്രകാരം അവിടെ എന്താണോ
ഒന്ന് നോക്കണേ. പരാതിക്കാരി അതിജീവിതയല്ല, പരാതിക്കാരി അതിജീവിതയല്ല, പരാതിക്കാരി.
പ്രതിഭാഗത്തിന്റെ അഭിഭാഷകർ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചത് അത് ഈ ഉഭയകക്ഷി സമ്മതപ്രകാരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ അത് തന്നെ ഒരു പിടിവള്ളിയായി ഹൈക്കോടതിയിൽ മാറുകയാണോ രാഹുലിന് അനുകൂലമായി?
പിടിവള്ളിയായിരുന്നു. എന്ത് പിടിവള്ളി? സത്യമാണ്. കള്ളങ്ങൾക്ക് മാത്രമേ അങ്ങനെ പിടിവള്ളിയുടെ ആവശ്യമുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്താണ് സത്യമുള്ളത്.
പ്രതീക്ഷ, ഇതാണ് കോടതിയുടെ നിരീക്ഷണമെങ്കിൽ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോൾ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച കേസിലാണ് ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. സർക്കാരിന് വേണ്ടി director general prosecution T A Shaji നേരിട്ട് വന്ന് ആ പ്രതിരോധം തീർക്കുകയാണ്. സർക്കാർ പറയുന്നത് ഈ എം എൽ എ ആണ്, വലിയ സ്വാധീന
സർക്കാർ തന്നെയല്ലേ ഇത്രയൊക്കെ ബുദ്ധിമുട്ടി രാഹുലിനെ കൊടുക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് ഷാജി സാർ ഷാജി സാർ ഭയങ്കര സീനിയർ ആണ്, എല്ലാവരും ഓൾ റെസ്പെക്ടഡ് പേഴ്സൺ ആണ്. ഷാജി സാർ അടക്കമുള്ളവർ അവരൊന്നും അവരുടെ മനസ്സിലെ നീതിബോധത്തിൽ നിന്ന് വാദിക്കുന്നതായിരിക്കില്ല. സർക്കാർ പറയുന്ന നിലപാട് ചേർന്ന് നിന്ന് എടുക്കാനല്ലേ അവർക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് സി അഡ്വക്കേറ്റ്സിനെയും പ്രോസിക്യൂട്ടറെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെന്റിന്റെ തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടണമെന്നുള്ളത്. യഥാർത്ഥത്തിൽ പോലീസുകാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസുകാരും പ്രോസിക്യൂഷനും എന്ത് ചെയ്യാനാ? ഗവൺമെന്റ് പറയുന്നത് നടപ്പാക്കാനും കേൾക്കാനും അല്ലേ അവർക്ക് പറ്റൂ. ഈ കള്ളത്തരം ഗവൺമെന്റാണ് ചെയ്യുന്നത്.
ശക്തിയുള്ള ആളാണ്. ഇത് ഒരു കേസല്ല, ഇതിനുശേഷം നിരവധി കേസുകൾ സമാനമായി വന്നിരിക്കുന്നു. ഈ ഒരു സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ആരോപണം നേരിടുന്ന
സമാനതകളില്ലാത്ത കള്ളക്കേസ് നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഒരാളാണ്. അതോടൊപ്പം തന്നെ സൈബർ ബുള്ളിയിങ്, ഈ വ്യക്തിക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ സൈബർ ബുള്ളിയിങ് നേരിട്ടതുമായി ബന്ധപ്പെട്ട
ഒരു സൈബർ ബുള്ളിങ്ങും അല്ല, സാധാരണ ജനങ്ങൾ ഞങ്ങളുടെ സഹോദരന് പറ്റിയാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടാൻ ഇറങ്ങിയതാണ്. രാഹുൽ ഈശ്വറും ഫെനിയും രഞ്ജിത പുളിക്കലും ശ്രീനിയും അല്ലെങ്കിൽ സോറി ശ്രീനാദേവി കുഞ്ഞമ്മയും അടക്കം ഒരുപാട് ആൾക്കാർ അങ്ങനെ പോരാടാൻ ഇറങ്ങിയതേ സത്യവും നീതിയും ഈ നാട്ടിൽ നിലനിന്ന് കാണണമെന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ അടക്കം മക്കളെ നാളെ കള്ളക്കേസിൽ കുടുക്കാതിരിക്കാനാണ്. അതുകൊണ്ട് അങ്ങനെ സൈബർ ബുള്ളിങ് എന്നല്ല, അതിന് പ്രതിരോധം എന്നാണ് പേര്. ധർമ്മ പ്രതിരോധം, സത്യത്തിന് വേണ്ടിയുള്ള പ്രതിരോധം.
മുപ്പത്തിയാറ് കേസുകളാണ് സംസ്ഥാനത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ സാധാരണ ഒരു ബലാത്സംഗ ആരോപണമായി കാണരുത്. കാരണം ഈ വ്യക്തി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു സ്ഥിരം കുറ്റവാളി എന്ന രീതിയിൽ വരുന്ന ഒരാളാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരേ സമാനമായ രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ല, കൂടുതൽ പരാതികൾ വരുന്നു എന്നതാണ് സർക്കാർ
കേട്ടോണേ കോടതി പറഞ്ഞത്. എ കെ സെന്ററിൽ ഒരുപാട് പേപ്പർ ഉണ്ടല്ലോ, എത്ര പേപ്പറിൽ വേണമെങ്കിൽ എ കെ സെന്ററിൽ പുതിയ പരാതി എഴുതാം, വലിയ കാര്യമൊന്നുമില്ല. എ ഫോർ സൈസ് പേപ്പറിന്റെ ചെലവല്ലേ ഉള്ളൂ.
ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ ഇയാളുടെ ഒരു പൊതു സ്വഭാവം കൂടി കണക്കിലെടുക്കണമെന്ന് അടക്കമുള്ള
ആ പൊതു സ്വഭാവ ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
വാദങ്ങളാണ് കോടതിക്ക് മുന്നിൽ ഉയർത്തുന്നത്. അപ്പോൾ കോടതി തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതല്ലേ ആദ്യത്തെ കേസ്, ഈ കേസിന് ശേഷമാണ് മറ്റ് കേസുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ
രണ്ടാമത്തെ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, കീഴ്ക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇയാളെ
മൂന്നാമത്തെ കേസ് അതിന് അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യും. ഇപ്പൊ എല്ലാ രാഹുലിന് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുന്ന ദിവസമല്ലേ, എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തന്നെ ഡൗട്ട്. <laughs> ഞാൻ ഗുജറാത്തിലാണ്, ഗാന്ധിജിയുടെ നാട്ടിൽ, അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഒരു സ്ഥിരം കുറ്റവാളി എന്ന ആരോപണം ഈ കേസിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ? കാരണം ഈ കേസിന് ശേഷമാണ് മറ്റ് കേസുകൾ വന്നിരിക്കുന്നത്.
അങ്ങനെ ഒന്നും തള്ളിയിട്ട് കാര്യമില്ല. സി, നിങ്ങൾ അഡ്വക്കേറ്റ്സും വാദിക്കുന്ന പ്രോസിക്യൂട്ടർ അടക്കമുള്ള അഡ്വക്കേറ്റ്സിനോട് താഴ്മയെ അപേക്ഷിക്കാനുള്ളത്, എന്തെങ്കിലും നീതി ന്യായവും നമ്മുടെ നാട്ടിൽ നിലനിൽക്കണം. നമ്മുടെ പോലീസുകാരും അഡ്വക്കേറ്റ്സും ധാർമ്മികതയോടെ നടപടിയെടുക്കണം. ഞങ്ങൾ ഈ വേട്ടയാടലിന് കൂടെ നിൽക്കുന്നില്ലെന്ന് പറയണം. അതാണ് നമുക്ക് സത്യത്തോടും നീതിയോടും ഭരണഘടനയോടും ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. സി, ശരിയാണ്, നിങ്ങളുടെ ജോലിയും കാര്യങ്ങളും ഒക്കെയാണ്. സർക്കാർ പറയുന്ന നിലപാട് നിങ്ങൾക്ക് എതിർത്തേ എടുത്തേ പറ്റൂ. നിങ്ങൾക്ക് ഒരു പരിധിക്കപ്പുറം എതിർക്കാൻ പറ്റില്ല. എന്തെങ്കിലും നീതിബോധം വേണ്ടേ? സി പി എം തന്നെ എല്ലാ കാലവും ഈ നാട് ഭരിക്കൂ ഇല്ലല്ലോ. സി പി എം ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും, ബി ജെ പി ഉണ്ടാവും, ആപ്പ് ഉണ്ടാവും, ലീഗ് ഉണ്ടാവും. വേറെ വേറെ പാർട്ടികൾ എല്ലാ നാടും മാറി മാറി ഭരിക്കില്ലേ? ഈ രാഷ്ട്രീയ വേട്ടയാടലിന് ആരെയും സി പി എമ്മോ കോൺഗ്രസോ ബി ജെ പിയോ വിട്ടുകൊടുക്കരുത്. എന്തായാലും രാഹുലിന്റെ വലിയ വിജയത്തിന് രാഹുലിന്റെ അമ്മയ്ക്കും കൂടി കൺഗ്രാറ്റ്സ് പറഞ്ഞ്, അമ്മ, അമ്മയുടെ മകൻ വിജയിച്ചു. ഈ നാട്ടിലെ ഒരുപാട് അമ്മമാരുടെ മകൻ വിജയിച്ചു. അമ്മയ്ക്ക് സല്യൂട്ട്, കുടുംബത്തിന് സല്യൂട്ട്, രാഹുലിന് സല്യൂട്ട്.